Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. വിരമിക്കലിന് ശേഷമുള്ള വർഷങ്ങളിൽ ജീവനക്കാർക്ക് സാമൂഹിക സുരക്ഷ നൽകുക എന്നതാണ് ഇ പി എഫിന്റെ പ്രധാന ലക്ഷ്യം. ഇതിനായി ഒരു വ്യക്തിയുടെ അടിസ്ഥാന ശമ്പളത്തിന്റെ നിശ്ചിത ശതമാനം തുക പ്രൊവിഡന്റ് ഫണ്ടിലേക്ക് നീക്കിവെക്കുന്നു. ഇ പി എഫ് ഒ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അടിസ്ഥാന ശമ്പളത്തിന്റെ പന്ത്രണ്ട് ശതമാനം ഇ പി എഫ് അക്കൗണ്ടിലേക്ക് സംഭാവന ചെയ്യണം. തൊഴിൽ ഉടമയുടെ പന്ത്രണ്ട് ശതമാനം സംഭാവനയിൽ എട്ട് പോയിന്റ് മുപ്പത്തി മൂന്ന് ശതമാനം ജീവനക്കാരുടെ പെൻഷൻ പദ്ധതിയിലേക്കും മൂന്ന് പോയിന്റ് അറുപത്തിയേഴ് ശതമാനം പ്രൊവിഡന്റ് ഫണ്ടിലേക്കും പോകുന്നുണ്ട്. മറുവശത്ത് ജീവനക്കാരന്റെ സംഭാവനയായ പന്ത്രണ്ട് ശതമാനം പ്രൊവിഡന്റ് ഫണ്ടിലേക്ക് പോകുന്നുണ്ട്. വിരമിക്കുന്നതിന് മുൻപും പി എഫ് തുക ഭാഗികമായോ പൂർണ്ണമായോ പിൻവലിക്കാൻ ഇ പി എഫ് ഒ അനുവദിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ജോലി നഷ്ടപ്പെട്ട ഒരാൾക്ക് തന്റെ ഇ പി എഫ് തുകയുടെ നൂറ് ശതമാനവും പിൻവലിക്കാവുന്നതാണ്. ഈ സാഹചര്യത്തിൽ വ്യക്തി ഫോം പത്തൊമ്പത് പൂരിപ്പിച്ചു നൽകണം. ജോലിയുള്ളവർക്ക് ചില വ്യവസ്ഥകളോടെ പി എഫ് നിക്ഷേപത്തിന്റെ എഴുപത്തി അഞ്ച് ശതമാനം വരെ പിൻവലിക്കാൻ സാധിക്കുന്നതാണ്. ഇ പി എഫ് ക്ലെയിം പരിശോധിച്ച് അപേക്ഷകന് തുക കൈമാറുന്നതിന് ഏകദേശം ഇരുപത് ദിവസമെടുക്കും. ഈ സമയപരിധിക്കുള്ളിൽ അപേക്ഷകന് തുക ലഭിച്ചില്ലെങ്കിൽ വരിക്കാരന് റീജിയണൽ പി എഫ് കമ്മീഷണറെ സമീപിക്കാവുന്നതാണ്. ഇത് സംബന്ധിച്ച് ഇ പി എഫ് ഒയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും പരാതി നൽകാവുന്നതാണ്. ഇ പി എഫ് വരിക്കാർക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ തുക പിൻവലിക്കുന്നതിന് അപേക്ഷിക്കാം. ഇ പി എഫ് നിക്ഷേപത്തിന്റെ നൂറ് ശതമാനം വിരമിക്കുമ്പോൾ ക്ലെയിം ചെയ്യാവുന്നതുമാണ്. തൊഴിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ അംഗങ്ങൾക്ക് ഇ പി എഫ് അക്കൗണ്ടിലെ തുകയുടെ എഴുപത്തി അഞ്ച് ശതമാനം ക്ലെയിം ചെയ്യാൻ അനുവാദമുണ്ട്. രണ്ടു മാസം തൊഴിൽ ഇല്ലാത്ത സാഹചര്യമാണെങ്കിൽ നൂറ് ശതമാനം നിക്ഷേപവും പിൻവലിക്കാവുന്നതാണ്. യു എ എൻ അംഗത്വ portal, E P F website, Umang app എന്നീ മാർഗങ്ങളിലൂടെ E P F O claim പരിശോധിക്കാവുന്നതുമാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.